സർക്കാരും മില്ലുടമകളും തമ്മിലുള്ള ചർച്ച പരാജയപ്പെട്ടതോടെ സംസ്ഥാനത്തെ നെല്ല് സംഭരണം പാളുന്നു. മുഖ്യമന്ത്രി പങ്കെടുത്ത ചർച്ചയിലും വ്യവസ്ഥകൾ അംഗീകരിക്കാൻ മില്ലുടമകൾ വിസമ്മതിച്ചു. സംഭരണം അനിശ്ചിതത്വത്തിലായതോടെ കർഷകർ പ്രതിസന്ധിയിലായി.
സംസ്ഥാനത്ത് നെല്ല് സംഭരണം ഇന്ന് ആരംഭിക്കുമെന്ന് കർഷകർ പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് സർക്കാരുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതായി മില്ലുടമകളുടെ സംഘടന അറിയിച്ചത്. നൂറ് കിലോ നെല്ല് സംഭരിക്കുമ്പോൾ അറുപത്തിയെട്ട് കിലോ അരി സംസ്ഥാന സർക്കാരിന് കൈമാറണമെന്ന വ്യവസ്ഥ അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് നിലപാട്. ഇത് അറുപത്തിനാലര കിലോയായി പുനഃസ്ഥാപിക്കണം.
നിലവിൽ ലഭി- കിട്ടിക്കൊണ്ടിരുന്ന ആ തുക ഞങ്ങൾക്ക് ലഭിക്കണം എന്നുള്ളതാണ് ഏഹ്, റൈസ് മില്ലുകളുടെ മുഖ്യ ആവശ്യം. അതിൽ നിന്ന് ഒരു കാരണവശാലും പിറകോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് റൈസ് മില്ലുകൾ ഏഹ്, അറിയിച്ചിട്ടുള്ളത്. അതായത് അറുപത്തി എട്ട് കിലോ ആക്കി ഔട്ടർ റേഷ്യോ കൂട്ടിയത്, അറുപത്തിനാലര എന്നുള്ളത് അറുപത്തെട്ട് കിലോ ആക്കി കൂട്ടിയത് ഏഹ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഗ- മുഖ്യമന്ത്രി ഇത് അറുപത്തി ആറരയാക്കി ചു- ഏഹ്, കുറച്ചെങ്കിലും ആ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അത് ഒരു ഗവൺമെന്റ് കമ്മിറ്റി പഠനം നടത്തി കണ്ടെത്തിയാണ് അറുപത്തിനാലര കിലോ ആക്കിയിട്ടുള്ളത്. അത് അതിൽ ഒരു കാരണവശാലും കൂടുതൽ കൊടുക്കാൻ പറ്റില്ല എന്നാണ് റൈസ് മില്ലുകൾ പറയുന്നത്.
ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെ നെല്ലിന്റെ കൈകാര്യ ചിലവ് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ എന്നത് രണ്ടായിരത്തി പതിനേഴിൽ കണ്ടെത്തിയതാണ്. ഇത് അംഗീകരിച്ച് നടപ്പാക്കണമെന്നും മില്ലുടമകൾ ആവശ്യപ്പെടുന്നു. ചർച്ച പരാജയപ്പെട്ടതിൽ കർഷകരും ആശങ്കയിലാണ്.
ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാനൊക്കത്തില്ല. നേരത്തെ മില്ലുടമയുടെ ഏജൻറ്റ് വന്ന് നോക്കിയിട്ട് അവരുടെ നിയമപ്രകാരം പറഞ്ഞതിൽ ഒരു പോയിന്റ് കൂടി കുറവും രണ്ട് പോയിന്റ് കൂടുതലും ഉള്ള സ്ഥിതിക്ക് അതിനൊരു തീരുമാനം ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
നെല്ല് വാരുന്നതിനുള്ള ചിലവ്, അതുപോലെ നെല്ല് തൂക്കി അട്ടുവെക്കുന്നതിനുള്ള ചിലവ്, പിന്നെ അത് അവിടുന്ന് ലോറിയെ കയറ്റുന്ന ചിലവ്, ഇത്രയും ചിലവ് കർഷകൻ വഹിക്കണം. അതോടൊപ്പമാണ് ഈ പതിനാല് കിലോ കിഴിവ് കൊടുക്കുക എന്ന് പറയുന്നത്.
ഈ മുപ്പത് രൂപ ഗവൺമെൻറ് അനൗൺസ് ചെയ്ത് എന്താ, മൂന്ന് രൂപ മുപ്പത് രൂപ പൈസ വെട്ടിക്കുറച്ച ശേഷം വെറും തൊണ്ണൂറ്റൊമ്പത് പൈസയാണ് ഇപ്പോൾ നമുക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
മില്ലുടമകളുടെ ആവശ്യങ്ങൾ ധനകാര്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ.
എന്തായാലും അത്തരം വിഷയം വളരെ അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു നിലപാടാണ് ഗവൺമെൻറ് മില്ലുടമകളോട് സ്വീകരിച്ചത്. അത് കേരളത്തിലെ കൃഷിക്കാരെ അവരുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അകറ്റുവാൻ വേണ്ടിയാണ്. അതിനോട് സഹകരിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.
മഴ ശക്തമായ സാഹചര്യത്തിൽ നെല്ല് സംഭരണം ഓരോ ദിവസം വൈകുന്നതും കർഷകർക്കും വലിയ ദുരിതമാകും. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.